നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. ആദ്യാക്ഷരം കുറിച്ച് കുരുന്നുകൾ. വിജയദശമി ദിനത്തിൽ ക്ഷേത്രങ്ങൾ അറിവിന്റെ നിറവിൽ. ഉത്രാളിക്കാവ്, പനങ്ങാട്ടുകര, തിരുവാണിക്കാവ് ക്ഷേത്രങ്ങൾ ഉൾപ്പെടെയുള്ള പ്രധാന കേന്ദ്രങ്ങളിൽ നിരവധി കുട്ടികൾ ഹരിശ്രീ കുറിച്ചു. ഗുരുക്കന്മാരുടെ മടിയിലിരുന്ന് കുഞ്ഞിക്കൈകളിൽ വിരൽ ചേർത്ത് പിടിച്ചാണ് കുരുന്നുകൾ അക്ഷരങ്ങളുടെ മധുരം നുണഞ്ഞത്. വിദ്യാരംഭ ചടങ്ങുകൾക്കൊപ്പം വാഹനപൂജയും ആയുധപൂജയും നടന്നു. ജാമ്യം ലഭിച്ച KSU നേതാക്കൾക്ക് മുള്ളൂർക്കരയിൽ ആവേശോജ്വല സ്വീകരണം. ഗണേഷ് ആറ്റൂർ, അല്ലാമീൻ, ജിജേഷ്, അസ്ലം എന്നിവർക്കാണ് സ്വീകരണം നൽകിയത്. ചാണ്ടി ഉമ്മൻ MLA നേതാക്കളെ സ്വീകരിച്ചു. KSU നേതാക്കളെ പോലീസ് കറുത്ത മുഖംമൂടിയും വിലങ്ങും വെച്ച് കോടതിയിൽ ഹാജരാക്കിയത് വിവാദമായിരുന്നു. wadakkanchery വ്യാപാരികളുടെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമായി. മർച്ചന്റ്സ് അസോസിയേഷന്റെ ആധുനിക രീതിയിലുള്ള പുതിയ വ്യാപാര ഭവൻ ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് KV Abdul ഹമീദാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ചടങ്ങിൽ ഭദ്രം പദ്ധതിയിലൂടെ 5 ലക്ഷം രൂപയുടെ ധനസഹായം നൽകി. വ്യാപാര ഭവൻ ഉദ്ഘാടനത്തോടൊപ്പം 55 കോടിയിലധികം രൂപയുടെ ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിയ അബ്ദുൾ ഹമീദിനെ കർമ്മവീർ പുരസ്കാരം നൽകി ആദരിച്ചു. ആറങ്ങോട്ടുകരയിൽ അനധികൃത തെരുവ് കച്ചവടക്കാർക്കെതിരെ നടപടിയെടുക്കാത്ത തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ വ്യാപാരികൾ. അനധികൃത കച്ചവടക്കാർക്ക് ഭരണസമിതി ഒത്താശ നൽകുന്നു എന്ന് വ്യാപാരികളുടെ ആരോപണം. രേഖാമൂലം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും എടുക്കാൻ പഞ്ചായത്ത് തയ്യാറായില്ല. തെരുവ് കച്ചവടക്കാർക്കെതിരെ ഉടൻ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് വ്യാപാരികൾ. തെരുവ് കച്ചവടക്കാർക്കെതിരെ ഉടൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്നും വ്യാപാരികൾ. ഓർമ്മകൾ നഷ്ടപ്പെട്ട് വഴിതെറ്റിയ ഒരച്ഛനെ തേടി മകൻ. ഷൊർണൂർ പോലീസിന്റെ സ്നേഹ അന്വേഷണം കുടുംബത്തിന് തുണയായി. അവശനിലയിൽ കണ്ട 57-കാരനായ മണിയെ പോലീസും സ്നേഹനിലയം ട്രസ്റ്റും ചേർന്ന് സംരക്ഷിച്ചു. കോയമ്പത്തൂരിലെ വീട്ടുകാരെ കണ്ടെത്തി മകൻ സുഭാഷിന്റെ കൈകളിൽ മണിയെ ഏൽപ്പിച്ച് പോലീസ് യാത്രയയച്ചു.